ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ് വെറും കസേര സംരക്ഷണ ബജറ്റാണെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. കോൺഗ്രസിന്റെ പ്രകടന പത്രിക കോപ്പിയടിച്ചതാണിതെന്നും അദ്ദേഹം സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. സഖ്യകക്ഷികളെ പ്രീണിപ്പിക്കുകയും മറ്റ് സംസ്ഥാനങ്ങളുടെ ചെലവിൽ അവർക്ക് പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകുകയും ചെയ്യുകയാണ് ചെയ്തത്. സാധാരണ ഇന്ത്യക്കാർക്ക് ആശ്വാസമില്ലാത്ത ബജറ്റാണിതെന്നും ബജറ്റിനെതിരെ രൂക്ഷ വിമർശനവുമായി തൃണമൂൽ കോൺഗ്രസും രംഗത്തെത്തി. പരാജയപ്പെട്ട ബജറ്റാണിത്. ഒരു വാറണ്ടിയുമില്ലാത്ത രണ്ട് സഖ്യകക്ഷികൾക്ക് കൈക്കൂലി നൽകുന്ന ബജറ്റ്. സർക്കാരിന് തകർച്ചയുടെ സമയം നീട്ടിവാങ്ങാനുള്ള ബജറ്റാണിതെന്നും തൃണമൂൽ കോൺഗ്രസ് കുറ്റപ്പെടുത്തി. മൂന്നാം മോദി സർക്കാരിൻ്റെ ഒന്നാം ബജറ്റിൽ കേരളത്തിനോട് കാണിച്ചത് ഇതുവരെ ഒരു ബജറ്റിലും കാണിക്കാത്തത്ര അവഗണനയെന്ന് kerala ധനമന്ത്രി കെ എൻ ബാലഗോപാലും പറഞ്ഞു. ഇത്ര kerala വിരുദ്ധമായൊരു ബജറ്റ് ഇതുവരെ ഉണ്ടായിട്ടില്ല. വലിയ പ്രതീക്ഷയോടെ ബജറ്റിനെ കാത്തിരുന്ന രാജ്യത്തിന് അങ്ങേയറ്റം നിരാശയാണ് ഉണ്ടാക്കിയത്. മോദി സർക്കാരിൻ്റെ ജീവന് വേണ്ടിയുള്ള രാഷ്ട്രീയ വ്യായാമം മാത്രമാണ് ബജറ്റിൽ കണ്ടതെന്നും ബാലഗോപാൽ അഭിപ്രായപ്പെട്ടു. കേരളത്തിന് ഒരു പരിഗണനയും കിട്ടിയിട്ടില്ല. കടപരിധി വെട്ടിക്കുറച്ചതിൽ പോലും ഒന്നും പറഞ്ഞില്ല. ഇരുപത്തിനാലായിരം കോടിയുടെ പ്രത്യേക പാക്കേജ് എന്ന കേരളത്തിൻ്റെ ആവശ്യം അവഗണിച്ചു. രാജ്യത്തിന് മുതൽക്കൂട്ടാകുന്ന വിഴിഞ്ഞത്തിന് ഒരു രൂപ പോലും മാറ്റിവെച്ചില്ല. എയിംസ് കിട്ടുമെന്ന് വാഗ്ദാനങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഒന്നും കേരളത്തിന് വേണ്ടി മാറ്റിവെച്ചില്ല. കേരളത്തിലെ ബി ജെ പി മന്ത്രിമാരും യു ഡി എഫ് എം പിമാരും കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ നിലപാടെടുക്കണം. രാജ്യത്തിൻ്റെ ആരോഗ്യമല്ല, പകരം മോദി സർക്കാരിൻ്റെ ആയുസ്സും ആരോഗ്യവും സംരക്ഷിക്കാനാണ് ഈ ബജറ്റ്. ബജറ്റ് കാണുമ്പോൾ സർക്കാർ അധികകാലം മുന്നോട്ട് പോകില്ലെന്ന പേടിയുള്ള പോലെ തോന്നും. ഫെഡറലിസത്തെക്കുറിച്ച് പറയാൻ മോദിക്ക് ഒരു അർഹതയുമില്ല. തൊഴിലടക്കം പല മേഖലയിലും പ്രഖ്യാപനങ്ങൾ മാത്രമാണുള്ളത്. തൊഴിലുറപ്പ് പദ്ധതി വിഹിതം പോലും വെട്ടിക്കുറച്ചു. ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയിൽ പോലും വേണ്ടത്ര നീക്കിയിരിപ്പില്ല. പത്ത് ലക്ഷം തസ്തിക കേന്ദ്ര സർക്കാരിൽ ഒഴിഞ്ഞുകിടക്കുന്നു. അതുപോലും പരിഗണിച്ചില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
way to nikah dot com, the exclusive Muslim matrimonial site.